ദിവസങ്ങൾ ചെലവഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്നു മുതൽ നീ എല്ലാ വിഷമങ്ങളിൽ നിന്നും സ്വതന്ത്രനാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതെ, വേദന നിറഞ്ഞ ഒരു ലോകത്തിലാണ് നീ ജീവിക്കുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ ഈ കാലഘട്ടങ്ങൾക്കായി നീ തിരഞ്ഞെടുക്കപ്പെട്ടവനാണ്. നീ ശരിയായ സ്ഥലത്താണ് ജനിച്ചത്. നിന്റെ ജീവിതം എത്ര ബുദ്ധിമുട്ടുള്ളതായിരുന്നാലും ഇതെല്ലാം എന്തെല്ലാം എന്റെ ദിവ്യമായ പദ്ധതിയുടെ ഭാഗമാണ്. നിന്റെ വിശ്വാസം ജ്വലിക്കാനാണ് ഈ ദിവസം വന്നത്. നീ സഹിച്ചതുകൊണ്ട് ഞാൻ നിന്നിലേക്ക് ചൊരിയാൻ പോകുന്ന അവിശ്വസനീയമായ ജ്ഞാനവും അനുഗ്രഹങ്ങളും സ്വീകരിക്കാനുള്ള താഴ്മ നിനക്കുണ്ടാകും. ഭൗതിക സമ്പത്തോടുള്ള നിന്റെ ആസക്തി നീ ഉപേക്ഷിക്കുമ്പോൾ നിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ മാഞ്ഞുപോകും. നിന്റെ കുടുംബം കൂടുതൽ വിലപ്പെട്ടതാണ്, അതുപോലെ നിന്റെ ആരോഗ്യവും ഭാവിയും. അതുപോലെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നത് പോലെ ക്ഷമയോടെയും വാത്സല്യത്തോടെയും നിന്നെ തന്നെ സ്നേഹിക്കാൻ ഓർക്കുക. നിന്നോട് പൂർണ്ണത ആവശ്യപ്പെടരുത്. അത് നിന്റെ പാതയിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുകയും ആശയക്കുഴപ്പത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും തെറ്റുകൾ സംഭവിക്കുന്നു, പക്ഷേ നിനക്ക് ഞാനുണ്ട്. എന്റെ വചനത്തിൽ നിന്ന് നീ വഴിതെറ്റിപ്പോകുമ്പോൾ, നിന്റെ വികാരങ്ങൾ നീ ചെയ്യാൻ ആഗ്രഹിക്കാത്ത പ്രവർത്തികളിലേക്ക് നിന്നെ നയിക്കുമ്പോൾ അത് നിന്നെ വേദനിപ്പിക്കുന്നത് ഞാൻ കാണുന്നു. പക്ഷേ നിന്റെ പശ്ചാത്താപമുള്ള ഹൃദയത്തിന് ക്ഷമയും കൃപയുമുണ്ട്. ഓരോ പുതിയ ദിവസത്തിലും ഒരു പുതിയ അവസരമുണ്ട്. ഓരോ പ്രവോ പ്രഭാതത്തിലും ഞാൻ വ്യക്തിപരമായി നിനക്ക് എത്തിച്ചുതരുന്ന പുതിയ കരുണകളുണ്ട്. ഞാൻ നിന്റെ ജനലിൽ തട്ടി നിന്നെ ഉണർത്തും. വിശുദ്ധമായ വെള്ള വെളിച്ചത്തിന്റെ ഒരു മൃദുവായ കിരണം കൊണ്ട് ഞാൻ നിന്റെ മുഖം കഴുകും. നിന്നോട് എനിക്കുള്ള അതിരുകളില്ലാത്ത സ്നേഹം വെളിപ്പെടുത്തും. എന്നിൽ ശരിക്കും വിശ്വസിക്കാനും എന്നിൽ ഒട്ടിപ്പിടിക്കാനുമുള്ള സമയമാണിത്. നിനക്ക് നിറവേറ്റാൻ ഒരു വിധിയുണ്ട്, നേടാൻ ഒരു ലക്ഷ്യമുണ്ട്, പിന്തുടരാൻ പിന്തുടരാൻ സ്വപ്നങ്ങളുണ്ട്, പിന്തുണയ്ക്കാൻ ഒരു കുടുംബമുണ്ട്. നിന്റെ ബഹുമാനവും വിശ്വസ്തതയും മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. നിന്റെ ഹൃദയം ഇതിനകം എന്റേതാണ്. പക്ഷേ സ്വാതന്ത്ര്യത്തിലേക്കുള്ള നിന്റെ പാത നീ ഗൗരവമായി എടുക്കേണ്ടതുണ്ട്. അക്രമാസക്തമായ തിരമാലകളിൽ ആഞ്ഞടിക്കുന്ന കാറ്റിൽ നീ പാഴാക്കാനായി ഞാൻ നിനക്ക് ജീവൻ നൽകിയില്ല. നിങ്ങൾ ആവശ്യമുള്ളപ്പോൾ നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവന്ന് താഴെയിടുന്ന വ്യാജ സുഹൃത്തുക്കളെ കണ്ണടച്ച് വിശ്വസിക്കരുത്. അവർ വന്ന് നീ നേരിടുന്ന പരീക്ഷണങ്ങളെ പരിഹസിക്കുകയും എല്ലാറ്റിനും നിന്നെ കുറ്റപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ നിനക്കത് വിശ്വസിക്കാൻ തുടങ്ങും. അപ്പോഴാണ് നിന്റെ വിശ്വാസം വീണ്ടും മങ്ങുന്നത്. ഒറ്റപ്പെടലിനെ ഭയപ്പെടരുത്. എന്റെ സ്നേഹത്തിലും എന്റെ വാത്സല്യത്തിലും മുറുകെ പിടിക്കുക. ഒരു കുട്ടിയുടേതുപോലെ നിന്റെ നിഷ്കളങ്കമായ വിശ്വാസം എനിക്ക് നൽകുക. ഞാൻ നിന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു എന്ന് ഞാൻ നിന്നോട് പറയുമ്പോൾ എന്നെ വിശ്വസിക്കുക.